بسم الله الرحمن الرحيم السلام عليكم ورحمة الله تعالى وبركاته بسم الله الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برد الله أما بعد سنة هذا صفو لا يستطيع അള്ളാഹു നമ്മുടെ ഈ സംഗമം സ്വീകരിക്കട്ടെ നമ്മുടെ പാപങ്ങൾ അള്ളാഹു പൊറത്തുതരട്ടെ രോഗങ്ങൾ അല്ലാഹു സുഖയാക്കട്ടെ മരണപ്പെട്ടവരുടെ കബറ് അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ നമ്മുടെയും കുടുംബത്തിന്റെയും ശിഷ്ട ആയുസ് അല്ലാഹു പൊരുത്തപ്പെട്ട വഴിയിലായി റീസത്തോടെ സന്തോഷത്തോടെ ദീർഘമായി കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകട്ടെ എന്ന് ആമുഖമായി ധ്വാനം ചെയ്യുകയാണ് പരിശുദ്ധമായ ദുർഹജ മാസത്തിന്റെ അനുഗ്രഹീത ദിവസങ്ങളിലൂടെയാണ് നാം ഓരോരുത്തരും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് മഹാന്മാരായ ഹാജിമാർ പുണ്യഹറമുകളിൽ ഹജ്ജിൻ്റെ അമലുക അമലുകളുമായി തയ്യാറെടുപ്പ് നടത്തുന്ന ഒരു സാഹചര്യവും കൂടിയാണ് ഇത് ഹജിമാരെ പ്രാർത്ഥന കൊണ്ടും അല്ലാതെയും പരിഗണിക്കുകയും പിന്തുണക്കുകയും ചെയ്യുക എന്നത് ദീനിന്റെ പ്രധാന പ്രധാനായി അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രമാണങ്ങൾ പരിചയപ്പെടുത്തുന്നു അള്ളാഹുവിനുള്ള തോഫീഖ നമുക്ക് എല്ലാവർക്കും നൽകട്ടെ എന്ന് ഒരിക്കൽ കൂടി ഇത് ചെയ്യുകയാണ് ഹജ്ജ് കർമ്മത്തിൽ എത്തിപ്പെടുക എന്നതൊരു മുസ്ലിമിന്റെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാന ആവശ്യവും അഭിലാഷവുമാണ് അള്ളാഹു നമുക്കൊക്കെ നസീബാക്കട്ടെ ഹജ്ജ് പറലായവർക്ക് ഹജ്ജ് നിർവഹിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു വൈകാതെ എത്തിച്ചു കൊടുക്കട്ടെ ആ ആഗ്രഹ പൂർത്തീകരണത്തിൽ അള്ളാഹു നമ്മയും നമ്മുടെ കുടുംബത്തെയും ചേർക്കട്ടെ ഹജ്ജ് ചെയ്തില്ലെങ്കിലും ഹജ്ജോളം വരുന്ന പ്രതിഫലം കിട്ടാവുന്ന പല കാര്യങ്ങളും ഹജ്ജുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനങ്ങളിലും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ് ദുർഹജ്ജ മാസം വന്നു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ജീവിതത്തിന്റെ വലിയ ഭാഗ്യങ്ങളുടെ പ്രതിഫലം നമുക്ക് സമാനമായ പ്രതിഫലം കരസ്ഥമാക്കാനുള്ള അവസരങ്ങളും ഉണ്ട് എന്നത് ഒന്ന് ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് നമ്മുടെ ഉപന്യാസം കൊണ്ട് ആഗ്രഹിക്കുന്നത് അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖും നമ്മുടെ അറിവിൽ ബറുക്കത്തും അമല് ചെയ്യാനുള്ള ഭാഗ്യവും തരട്ടെ എന്ന് വീണ്ടും ചെയ്യുകയാണ് ഹജ്ജുമായി ബന്ധപ്പെട്ട് ഹാജിമാർ ഹറമിൽ നിരതരാകുമ്പോൾ അതിൽ പെടാത്ത പുറത്തുള്ള മോമിനിയങ്ങൾക്ക് ശ്രദ്ധയും സൂക്ഷ്മതയും ഈ കാലയളവിനെ പരിഗണിച്ചുകൊണ്ട് കൂടുതൽ വേണമെന്നതാണ് ഇസ്ലാമിക അധ്യാപനം ഏഴോളം കാര്യങ്ങൾ പരിശുദ്ധ പ്രമാണങ്ങൾ പരിധിയാൽ നമുക്ക് കാണാൻ കഴിയും ആ ഏഴ് കാര്യങ്ങൾ സൂക്ഷിച്ചാൽ ഹജ്ജ് ചെയ്തതിന് തുല്യമായ ഒരു പ്രതിഫലം കരസ്ഥമാക്കാനും നമുക്ക് സാധിക്കും അള്ളാഹു നമുക്ക് തോഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ഹാജിയോട് അല്ലെങ്കിൽ എഹ്റാമിൽ നിൽക്കുന്നവനോട് ഒരു സാദൃശ്യത വേണം എന്ന തരത്തിൽ തന്നെയാണ് ഉദയ്യത്തിൻ്റെ കർമ്മങ്ങളിലുള്ള ചില നിർദ്ദേശങ്ങളും നിബന്ധനകളും നമ്മുടെ മുന്നിൽ നിയമമായി വരുന്നത് മുസ്ലിം അവിടുത്തെ സ്വഹീഹുൽ സഹൈഹുദ്ധരിക്കുന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിൽ അത്തരം കാര്യങ്ങളിലേക്കുള്ള ഒരു വിശാലമായ പഠനം നമ്മുടെ മുന്നിൽ കാണാം സമയപരിധിയെ കണക്കിലെടുത്ത് ഞാൻ വളരെ ഹൃസമായ രീതിയിലേക്ക് അത് കടന്നു പറയാൻ പോകുന്ന ഏഴോളം കാര്യങ്ങളിൽ ഒരു സൂക്ഷ്മത നമുക്ക് ഉണ്ടെങ്കിൽ ഹജ്ജിനോളം വരുന്ന പ്രതിഫലം കരസ്ഥമാക്കാൻ നമുക്ക് നിഷ്പ്രയാസം കഴിയുമെന്നത് ഒരു സത്യമാണ് ഒന്നാമത് പറയട്ടെ മുടി രോമം പോലെയുള്ളത് ഉദയ്യത് ഉദ്ദേശിച്ച ആളുകൾ ശരീരത്തിൽ നിന്നും നീക്കം ചെയ്യാതിരിക്കലാണ് എന്നതാണ് അതായത് ഹജ്ജിന്റെ അമലുകളോട് പുലർത്തിക്കൊണ്ട് ഹജ്ജിന്റെ സാദൃശ്യത കാണിച്ചുകൊണ്ട് വരുന്ന പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ നമ്മൾ മാസത്തിൽ താടി മുടി നഖം രോമം നീക്കാൻ പാടില്ല എന്ന് പറഞ്ഞ അധ്യാപനമാണ് ഒന്നാമത് ചർച്ച ചെയ്യുന്നത് മഹിതിയായ ഉമ്മുസല റസീ അഹ അല്ലാഹുവിന്റെ ഹബീബ് സല്ലുഹി വസ്സല തങ്ങളുടെ പ്രിയപ്പെട്ട പത്നി ൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് ഹബീബ് നമ്മെ ഉണർത്തുകയാണ് നിങ്ങളിൽ ഓരോരുത്തരും ഉലഹിയ അറുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് മൃഗം വാങ്ങി എന്നല്ല പറഞ്ഞത് ഉദ്ദേശമുണ്ട് അപ്പോൾ അതോടൊപ്പം തന്നെ പരിശുദ്ധമായ ദുൽഹിജ മാസത്തിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ പ്രവേശിച്ചു വരികയും ചെയ്യും അതായത് മാസം പിറന്നു ഇതുവരെ മൃഗം വാങ്ങിയാലും വാങ്ങിയില്ലല്ലും ഉദ്ദേശമുണ്ട് ഉദുഹയ കൊടുക്കാൻ എന്നാൽ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ ിൽ നിന്നും രോമത്തിൽ നിന്നും അതായത് നഖം മുടി രോമം പോലെയുള്ളത് സ്വന്തം ശരീരത്തിൽ നിന്നും നീക്കാൻ പാടില്ല എന്ന് പുണ്യനിശ്വരം ഒന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ് ഉലഹിയെ ഉദ്ദേശിച്ചവർ ഒന്നാമത് ശ്രദ്ധിക്കാം എന്താണ് ഇങ്ങനെ പറയാൻ കാരണം ഇമാം മുസ്ലിമിൽ പറയുന്നുണ്ട് ുംരകമോചനത്തിൽ നിന്നും ഒഴിവായി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശരീരത്തിന്റെ രോമം മുടി പോലെ നീക്കം ചെയ്യപ്പെടേണ്ടതിനെ പോലും നിലനിർത്തുന്നത് എന്ന ആ തത്വം ആ ഹിക്കുമാണിതിന്റെ പിന്നിലെന്നും അതല്ല ചെയ്തവനോട് സാദൃശ്യമാവലാണ് ഇതിന്റെ പിന്നിലെ രഹസ്യമെന്നും ഇമാം മുസ്ലിമിൽ ഈ നബബി വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നുണ്ട് അപ്പൊ ഒന്നാമത് നമ്മൾ സൂക്ഷിക്കേണ്ടത് ഉദുഹയെ ഉദ്ദേശിക്കുന്നവരാണ് നമ്മളെങ്കിൽ നഖം മുടി രോമം തൊലി പോലെയുള്ളതിൽ നിന്നും നീക്കാൻ പാടില്ല സാന്ദർഭികമായി പറയാം ചില പ്രവാസി സഹോദരന്മാർ നാട്ടിൽ ഉദുഹയെ അറക്കാൻ വേണ്ടിയിട്ട് വക്കാലത്ത് ഏൽപ്പിക്കാറുണ്ട് വക്കാലത്ത് ഏൽപ്പിക്കുമ്പോൾ ആരാണ് മൃഗത്തിന് വേണ്ടി പണം ചെലവാക്കിയ ആ വക്കാലത്ത് ഏൽപ്പിക്കുന്ന മൃഗത്തിന്റെ ഉടമസ്ഥൻ അവനാണ് ഈ നിയമം സൂക്ഷിക്കേണ്ടത് അല്ലാതെ വക്കാലത്ത് ഏറ്റെടുത്തവൻ അല്ല അപ്പോ ഈ വ കാര്യങ്ങളാണ് ഒന്നാമത് സൂക്ഷിക്കേണ്ടത് രണ്ടാമത് ഒരു തരത്തിലും ഈ കാലഘട്ടത്തിൽ അതായത് ഈ കാലയളവിൽ ദുൽഹജ്ജയുടെ ആദ്യ സന്ദർഭങ്ങൾ ഉൾപ്പെടെയുള്ള ദുൽഹജ്ജ മാസത്തിൽ നമ്മുടെ ഭാഗത്ത് നിന്നും യാതൊരു തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ സംഭവിക്കാതിരിക്കണം എന്നതാണ് കാരണം ഖുർആൻ അത് കൃത്യമായി തന്നെ പറഞ്ഞു സഹറം ും സുഹത്ത് തൗബേഡ മുപ്പത്തിയാറാമത്തെ പവിത്രമായ നാല് മാസങ്ങളുടെ പരാമർശമാണ് പലപ്പോഴും നമ്മളിത് പറയലുള്ളത് കൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല യഥാക്രമം ഈ നാല് മാസങ്ങൾ പവിത്രമാണെന്ന് ഖുർആന്റെ പ്രഖ്യാപനം അത് പറഞ്ഞ ശേഷം പറഞ്ഞു ഫലാ ആ പറയപ്പെട്ട നാല് മാസങ്ങളിൽ യാതൊരുവിധ കുറ്റകൃത്യങ്ങളും നിങ്ങൾ ചെയ്യരുതെന്ന് പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ ഖുർആാനിൽ ഈ നാല് മാസങ്ങളിൽ പ്രത്യേകം പാടില്ല എന്ന് പറഞ്ഞത് ഈ നാല് മാസങ്ങളിൽ ഒരാൾ ചെയ്യുന്ന അമലുകൾക്ക് വലിയ പ്രതിഫലവും ഒരാൾ ചെയ്യുന്ന തെറ്റുകൾക്ക് വലിയ ശിക്ഷയും അള്ളാഹു പരിഗണിക്കുമെന്ന് മഹാനായമാം തിരി അവിടുത്തെ തഫ്സീറിൽ സുഹൃത്തു സുഹത്ത് തൗബയുടെ വ്യാഖ്യാനത്തിൽ ഇങ്ങനെ കുറിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും ും ഈ പറയപ്പെട്ട മാസങ്ങളിൽ തെറ്റുകുറ്റങ്ങൾക്ക് ഇരട്ടി ശിക്ഷ ഇരട്ടി പരിഗണന എന്നതാ അപ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം ഒരു തരത്തിലും നമ്മുടെ ഭാഗത്ത് നിന്നും കുറ്റകൃത്യങ്ങൾ ഉണ്ടാവില്ല എന്ന തീരുമാനമാണ് മൂന്നാമത്തെ കാര്യം ഈ ദുൽഖ മാസത്തിന്റെ അനുഗ്രഹീത ദിവസങ്ങളെ ആദ്യമൊക്കെ അതിന്റെ ഒരു ഗൗരവം ഉണ്ടാവും പിന്നെ അതിന്റെ പവിത്രത മനസ്സിൽ നിന്ന് അശ്രദ്ധയിലായി പോകും മൂന്നാമത് പറയുന്ന കാര്യം അത് തന്നെയാണ് ഈ മാസത്തിന്റെ പവിത്രതയിൽ ശ്രദ്ധയില്ലാത്തവരാൻ പാടില്ല എന്തുകൊണ്ട് അങ്ങനെ ശ്രദ്ധയില്ലാതെ പോകുന്നവന് വയലെന്ന നരകം അല്ലെങ്കിൽ അവന് സർവനാശവും സംഭവിക്കും എന്ന് പഠിപ്പിച്ചിട്ടുണ്ട് മഹാനായ അബുദ്ധർദാൻഹു എന്ന പ്രമുഖനായ സുഹാബി പറയും അലൈക്കും ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്ത് ദിവസം നിങ്ങൾ നോമ്പുള്ളവരാവാൻ ശ്രദ്ധിക്കണം എന്ന് മഹാനായ അബുദർദൻ പറയുന്നുണ്ട് എന്നിട്ടോ മഹാൻ പറയുന്നു നോമ്പുണ്ടാവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം അതോടൊപ്പം തന്നെ വർദ്ധിപ്പിക്കണം കൂടെ കൂടെ ദ്വ ചെയ്തുകൊണ്ടിരിക്കണം <saw> ും എന്തുകൊണ്ടെന്നറിയുമോ ഞാൻ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത് കേട്ടിട്ടുണ്ടേ ലിമൻ ഹുരിമ ഖൈറു ിമൻ ഹരി ആർക്കാണ് നഷ്ടമെന്നറിയുമോ ആർക്കാണ് നഷ്ടം ആർക്കാണ് നഷ്ടം ആരാണ് പരാജയപ്പെടാറിയുമോ ആർക്കാണ് വൈലെന്ന നരകമെന്നറിയുമോ ലിമൻ ഹുരിമ ഖൈറു ഹൊരി എന്ന് അലൈഹി വസല്ലം ഈദ് ഉൽ ഹുജ്ജയുടെ ആദ്യത്തെ പത്ത് ദിവസത്തിന്റെ പവിത്രതയെ മാനിക്കാത്തതിന്റെ പേരിൽ നേട്ടങ്ങൾ നഷ്ടപ്പെട്ടു പോയ ആളാരോ അയാൾ കാണു വയലെന്ന നരകമെന്ന് പുണ്യനി ബിഅലി അഹമ്മദ്യെ പോലെയുള്ളവര് ഇത് ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും അള്ളാഹു നമുക്ക് തോഫിയക്കും നൽകട്ടെ അതുകൊണ്ട് ഈ മാസത്തിന്റെ പവിത്രതയിൽ ഒരു പരിഗണന വേണം മൂന്നാമത് ചർച്ച ചെയ്യുന്നതാണ് മഹാന്മാര് പറയുന്നുണ്ട് ഹജ്ജിന്റെ പോലത്തെ കൂലി കിട്ടും ഹജ്ജിന്റെ പോലത്തെ കൂലി കിട്ടും അദ്ദേഹത്തിന്റെ ഹജ്ജ് ചെയ്യാൻ കഴിഞ്ഞില്ല ഹജ്ജ് ഒരാൾക്ക് സാധിച്ചില്ല ഒരു കൊല്ലം ഹജ്ജിന് പോവാൻ പറ്റിയില്ല ഈ വർഷം ഒരു ഉദാഹരണമായിട്ട് ഈ വർഷം ഒരാൾക്ക് ഹജ്ജിന് പോവേണ്ടതുണ്ട് അയാൾക്ക് പോവാൻ പറ്റിയില്ല ഹജ്ജിന് പോകാൻ പറ്റാത്ത ഒരുപാട് ആളുകൾ ഉണ്ടല്ലോ ആർക്കെങ്കിലും ഹജ്ജ് ഹജ്ജ് ചെയ്യാൻ ചെയ്യാൻ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല അതോടൊപ്പം തന്നെ ഒരു വർഷത്തിൽ വീട്ടിലിരുന്ന് ഒരുപാട് അമല് ചെയ്യാനൊക്കെ കഴിയുന്നുണ്ട് പക്ഷെ ഹജ്ജിന് പോകാൻ പറ്റിയില്ല അങ്ങനെയുള്ള ഉള്ള ആള് വീട്ടിലിരുന്ന് ഈ മാസത്തെ മാനിച്ചുകൊണ്ട് അമൽ ചെയ്താൽ ഹജ്ജിനെക്കാളും കൂലിയുള്ള ജിഹാദാണ് അതിന്റെ കൂലി കിട്ടുമെന്ന് അദ്ദേഹത്തിന്റെ ഇതിരേഖപ്പെടുത്തുന്നുണ്ട് അപ്പൊ മാസത്തിന്റെ ദിവസങ്ങളൊന്നും പാഴാക്കാൻ പാടില്ല ദുൽഹജ മാസത്തിന്റെ ദിവസങ്ങളൊന്നും പാഴാക്കാൻ പാടില്ല വളരെ മനോഹരമായ രീതിയിൽ

പാടി അർത്ഥം പറഞ്ഞിട്ടുണ്ട് ഈ പത്ത് ദിവസങ്ങൾ അതിന്റെ രാവുകൾ അത് വന്നു കഴിഞ്ഞാൽ താല്പര്യത്തോടു കൂടെ നീ പരിശ്രമിച്ചോളൂ അൽ ഹഖ സ്വബാബ നിനക്ക അതിനു കൂലി കിട്ടും അലാലാ വഖത ലിൽ ഉമാൽ ഫീ ഫബാബൽ ഖൈർ അഖ്രബ് ലിൽ സ്വബാ റബ്ബിനോട് ചേരാൻ അമലുകൊണ്ട് ചേരാൻ ഏറ്റവും എളുപ്പം ഈ പിരീഡ് കൊണ്ട് സാധ്യം എന്ന് മഹാൻ പറയാ മിനൗഖാത്തുൽ ലയാലിൽ ആശരി ഹഖൻ ഫസംമിറു വത്തൽ ബന്ന ഫീഹല്ലിനാബ അല്ലാഹുത മക്കനസീബക്കട്ടെ ഞാൻ വിശതിഗരിക്കുന്നില്ല ഇഹദറുൽ മാസിയാ ബിന്ന റജബദങ്ങളെ പറയാനാണ് പാപം സംഭവിക്കാതെ സൂക്ഷിക്കണേ പാപം സംഭവിക്കാതെ സൂക്ഷിക്കണേ ഫഇന്നഹാ തുഹരിമുൽ മഗ്ഫിറത ഫീ മാവാസി മിർ റഹ്മാൻ പാപം ചെയ്താൽ റബ്ബോ సారമായി കൊടുക്കുന്ന മഗ്ഫിറത്ത് കിട്ടാതെ പോവുമേ അൽ മാആസി സബബൽ ബുദ്വ വതുരിദക മന്നതുആതി അസ്ബാബുൽ ഖുർബ വൽ ബുദ്ദ കുറ്റകൃത്യങ്ങൾ ചെയ്യുക എന്നത് അള്ളാഹുവിൽ നിന്നും അകറ്റി നിർത്തുന്നതാ കുറ്റകൃത്യം കുറ്റം നിന്നും അകറ്റി നിർത്തും എന്നാൽ എന്നാൽ ഒരു മനുഷ്യൻ എന്ന പോലെ നിർത്തും എന്ന് മഹാന്മാർ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇത് ഉദ്ധരിച്ചതായി നമുക്ക് കാണാം അപ്പൊ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഒന്ന് നഖം മുടി രോമം പോലെയുള്ളത് ഉദയ ഉദ്ദേശിച്ചവർ നീക്കാൻ പാടില്ല രണ്ട് ഒരു തരത്തിലും കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പാടില്ല മൂന്ന് ഈ മാസത്തിന്റെ പവിത്രതയിൽ ശ്രദ്ധയില്ലാത്തവരാവാൻ പാടില്ല നാലാമത് സുന്നത്തുകളെ അവഗണിക്കാൻ പാടില്ല അങ്ങനെണ്ട് സുന്നത്തല്ലേ സുന്നത്തുകൾ അവഗണിക്കാൻ പാടില്ല അതാണ് നാലാമത് ശ്രദ്ധിക്കേണ്ട കാര്യം നന്മയ്ക്ക് പ്രതിഫലം ഇരട്ടിയാണെന്ന് പറയപ്പെടുന്നത് ദുലജ പോലെയുള്ള സന്ദർഭങ്ങളിലാണ് ആ സന്ദർഭങ്ങളിൽ സുന്നത്തുകൾ സുന്നത്തായ കർമ്മങ്ങൾ ഒഴിവാൻ പാടില്ല കാരണം അതും ഇരട്ടി പ്രതിഫലത്തിൽ തന്നെയാണ് മഹാന്മാരായ സ്വഹാബികളുടെ ചോദ്യം കുറിച്ച് ഹബീബായ മറുപടിയോ എന്ന് പറഞ്ഞാൽ സുന്നത്തു ഇബ്രാഹീം എന്നാണ് സുന്നത്തുകളുടെ മാസമാണ് പരിശുദ്ധമായ ദുൽഖിജ മാസം പ്രിയ പിതാവ് ഇബ്രാഹിം ലബി അവരുടെ സുന്നത്താണെന്നാ പറഞ്ഞത് നൽകട്ടെ മഹാനായ ഹബിബ നബിയോട് വഴി അറിയിച്ചത് അനിത്തബി ഇബ്രാഹിം ഇബ്രാഹിം മില്ലത്തിനെ തുടർന്നോ എന്ന് പറഞ്ഞിട്ട് അപ്പൊ സുന്നത്തുകൾ അവഗണിക്കാൻ പാടില്ല എന്നതാണ് നാലാമത്തെ കാര്യം അഞ്ചാമത്തെ കാര്യം റമദാൻ കൊണ്ട് പാടില്ലാത്തതൊന്നും മാസത്തിൽ പാടില്ല പാടില്ല റമദാനിൽ പാടില്ലാത്ത സംസാരത്തിലും പ്രവൃത്തിയിലും ആദരിക്കുന്നതിന്റെ ഭാഗമാണ് അപ്പോൾ റമദാനിൽ പാടില്ലാത്ത ഒന്നും ഈ മാസത്തിൽ പാടില്ല റമലാന്റെ പ്രത്യേകത എന്താ പരിപൂർണമായും ഇസ്ലാം തടഞ്ഞു എന്നതാണ് അതുപോലെ തന്നെ അച്ചടക്കമില്ലായ്മ ഉച്ചത്തിൽ സംസാരിക്കാ പോലെയുള്ളത് റസൂൽ ശ്രമങ്ങൾ തടഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ നോമ്പുകാരനായി തുടരണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട് അപ്പോൾ അഞ്ച് കാര്യങ്ങള് അഞ്ച് കാര്യങ്ങൾ കൃത്യമായി തന്നെ ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ ഒന്നുകൂടി പറയാം ഉദ്ദേശിച്ചവർ നഖം മുടി രോമം പോലെയുള്ളത് നീക്കാൻ പാടില്ല രണ്ട് ഒരു തരത്തിലും കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പാടില്ല കുറുമത്തിൽ അശ്രദ്ധ അശ്രദ്ധയുള്ളവരായി ഈ മാസത്തിന്റെ ബഹുമാനത്തിൽ അശ്രദ്ധയുള്ളവരാവാൻ പാടില്ല നാലാമത് പറഞ്ഞ സുന്നത്തകൾ അവഗണിക്കാൻ പാടില്ല അഞ്ചാമത് പറഞ്ഞ് റമലാനിൽ പാടില്ലാത്ത ഒന്നും തന്നെ ദുൽഹജ്ജയിൽ പാടില്ല എന്നതാണ് നോമ്പ് അനുഷ്ഠിക്കാൻ നിർദ്ദേശമുണ്ട് റമദാനിൽ അവസാനത്തെ പത്തും ദുൽഹജ്ജയിലെ ആദ്യത്തെ പത്തും മഹാന്മാർ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള സമയങ്ങളാണ് അപ്പോ സൂക്ഷ്മത നിർബന്ധമാണ് റമലാനിൽ പാടില്ലാത്ത ഒന്നും പാടില്ല എന്നതാണ് അഞ്ചാമത്തെ കാര്യം ആറാമത്തേത് സമൂഹത്തിലും കുടുംബത്തിലും ഐക്യവും സ്നേഹവും നിലനിർത്തണം അനൈക്യം പിണക്കം പാടില്ല ഇനി പിണക്കങ്ങൾ പാടില്ല ദുൽഹജ്ജമാസമാണ് ദുൽഹജമാസത്തിൽ ഹാജിയുടെ പദവി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്നത് ഹാജി ആവട്ടെ ഹാജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരോട് ഇനി പൊരുത്ത ഒന്നുമില്ല എല്ലാം പൊരുത്ത പോയവനെ ഹാജി എന്ന് പറയാ അപ്പോ സമൂഹത്തിനും കുടുംബത്തിലും ഐക്യവും സ്നേഹവും നിലനിർത്താൻ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ മറ്റുള്ളവരെ മാനിക്കണം ഈ ഐക്യമില്ലായ്മയാണ് സ്വഹാബികളുടെ ഇടയിൽ നിന്നും ലൈലത്തുൽ ലൈലത്തിൽ വിവരം വിവരമല്ലാഹ് ഉയർത്തിക്കൊണ്ടുപോവാൻ കാരണമാക്കിയത് നമ്മൾ കേട്ടതാ റമദാനിലെ രണ്ട് സ്വഹാബികളുടെ വഴക്ക് അവരുടെ വാക്ക് തർക്കം ലൈലത്തുൽ ഖദറിന്റെ ക്ലിറ്റതയെ ഉയർത്തിയ ഒരു സന്ദർഭമായി മാറുകയുണ്ടായി അതുപോലെ ഹാജിയുടെ പ്രാർത്ഥനയിൽ നമുക്ക് അർഹനാവാൻ കഴിയണമെങ്കിൽ ഹാജിയുടെ പ്രാർത്ഥന കൊണ്ട് നമുക്ക് പ്രയോജനം കിട്ടണമെങ്കിൽ ഹാജി ദ്വയറക്കുമ്പോൾ പെടുന്ന മോമിനിയങ്ങൾ നമ്മളും ആവണമെങ്കിൽ നമ്മുടെ ഈ പറയപ്പെട്ട സൂക്ഷ്മതകളിൽ അനൈക്യം പിണക്കമില്ലാത്ത രീതിയിലുള്ള സൂക്ഷ്മത നമ്മൾ നിർബന്ധമായും കൊണ്ട് നടക്കണം അല്ലാഹു നമുക്ക് നൽകട്ടെ ആറ് കാര്യം പറഞ്ഞു ഏഴാമത്തത് ഞാൻ അവസാനിപ്പിക്കുകയാ അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് ഹബീബ്ലാഹുഹി പഠിപ്പിച്ചു മറ്റുള്ളവരെ ചെറുതായി കാണാൻ പാടില്ല മറ്റുള്ളവരെ ചെറുതായി കാണാൻ പാടില്ല ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാനത്തെ പ്രഭാഷണം ഹജ്ജിന്റെ പ്രഭാഷണം വിടവാങ്ങൽ പ്രഭാഷണം മറ്റുള്ളവരെ ചെറുതായി കാണാൻ പാടില്ല എന്ന് കൃത്യമായി പഠിപ്പിച്ചു തരണല്ല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട് സ്വഹീഹുൽ ബുഖാരി ഖതബന്നാസ അൻ അറസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖതബന്നാസ യൗമൻ നഹർ പെരിനാളിന്റെ അന്നത്തെ ഹബീബിന്റെ പ്രഭാഷണം ഇത് ഏത് ദിവസമാ ജനങ്ങളെ ഇത് ഏത് മാസമാ ജനങ്ങളെ ഇത് ഏത് നാടാ ജനങ്ങളെ അവര് പറഞ്ഞു ബലദുൻ ഹറാം ഇത് പവിത്രമായ നാടാ പവിത്രമായ മാസമാ പവിത്രമായ സന്ദർഭമാ ഹബീബായ നബി കരീം അലൈഹി വസല്ലം പറഞ്ഞു അങ്ങനെ പവിത്രത നിങ്ങൾ മാനിക്കുന്നുവെങ്കിൽ ഫഇന്ന വ വ ഹറാം മറ്റുള്ളവരുടെ അഭിമാനം മറ്റുള്ളവരുടെ സമ്പത്ത് മറ്റുള്ളവരുടെ ജീവിതം നിങ്ങൾ അതിനെ സൂക്ഷ്മതയോടുകൂടെ കൈകാര്യം ചെയ്യണേ انها لوصيته الى امته فليبلغ الشاهد الغائب لا ترجعوا بعدي كفارا يضرب بعضكم رقابا بعض എന്നിട്ട് ഹബീബ് ഉള്ളവരോട് പറഞ്ഞു ഇവിടെ എത്തിച്ചു കൊടുക്കട്ടെ എന്ന് ചെയ്യുകയും ചെയ്തു അപ്പൊ മറ്റുള്ളവരെ ചെറുതായി കാണാൻ പാടില്ല മറ്റുള്ളവരെ ചെറുതായി കാണാൻ നമുക്ക് അവകാശമല്ലേ മറ്റുള്ളവരെ ചെറുതായി കാണാൻ പാടില്ല ഞാൻ അവസാനിപ്പിക്ക പരിശുദ്ധ ഖുർആൻ ഖുർആാൻ പത്ത് മുതൽക്കുള്ള ആയത്തുകൾ മറ്റുള്ളവരെ മാനിക്കല് പഠിപ്പിക്കുകയാണ് <old> <Boomstoneaya> <subctu elections> ും പറഞ്ഞാൽ പറയുന്നു ഒരു ഉദരത്തിൻറെ കത്ത് കടന്നാൽ പിന്നെ അവർക്ക് ഉണ്ടായിത്തീരുന്ന ബന്ധമെന്തോ ഉദരബന്ധമാരണ്ട് മോൾ തമ്മിലെന്ന് പരിശുദ്ധ ഖുർആൻ അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ മുൻനിർത്തിയിട്ട് ജീവിക്കണേലാ നിങ്ങൾക്ക് അള്ളാൻ്റെ കരുണ കിട്ടാൻ അള്ളാഹുവിന്റെ ഖുർആാൻ പറഞ്ഞു സത്യവിശ്വാസികളെ സ്നേഹത്തോടുകൂടെ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ പരസ്പരം കളിയാക്കല്ലേ ആരാണോ കളിയാക്കുന്നത് ആ കളിയാക്കുന്നവൻ കളിയാക്കപ്പെടുന്നവനെക്കാളും താഴെയാകാം കളിയാക്കപ്പെടുന്നവൻ മേലെയാകാം ഇത് പ്രത്യേകം പറഞ്ഞു സ്ത്രീകളോടും പറഞ്ഞു എന്നിട്ട് പറഞ്ഞു അതുപോലെ തന്നെ ഇരട്ട പേര് ഒരുപാട് കാര്യങ്ങൾ ഈ ആയത്തുകളിലൂടെ അള്ളാഹു നമ്മുടെ മുന്നിൽ നിരോധനയായി അറിയിക്കുന്നുണ്ട് അപ്പോ മറ്റുള്ളവരെ ചെറുതായി കാണാൻ പാടില്ല അവരെ മാനിച്ചേ പറ്റൂ അള്ളാഹു നമുക്ക് അമല ചെയ്യാൻ തോഫീഖ് നൽകട്ടെ ഇങ്ങനെ ഏഴോളം കാര്യങ്ങൾ ജീവിതത്തിൽ ഒത്തുകൂടിയാൽ ഒരിക്കൽ കൂടി പറയാം മുതൽ നമ്മൾ ചെയ്യാൻ പാടില്ല ഈ ഏഴ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ ഏഴ് കാര്യങ്ങൾ സൂക്ഷിച്ചാൽ ഹജ്ജിന്റെ കൂലി നമുക്ക് കിട്ടും ഒന്ന് ഉദ്ദേശിക്കുന്ന ആള് മാസത്തിന്റെ സമാരംഭം മുതൽ താടി മുടി രോമം നഖങ്ങളൊക്കെ നീക്കാതെ സൂക്ഷി സൂക്ഷിക്കണം ഇമാം നബബി പറഞ്ഞത് ഹാജിയുടെ ഇഹ്റാമിന്റെ അവസ്ഥയെ അനുകരിക്കുന്നതിന് തുല്യ അതായത് ഹജ്ജിന്റെ അമല പോലെയായി രണ്ടാമത് പറഞ്ഞത് ഒരു തരത്തിലുമുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പാടില്ല മൂന്നാമത് പറഞ്ഞത് ഈ മാസത്തിന്റെ പവിത്രതയിൽ നമ്മൾ അശ്രദ്ധയിലുള്ളവരാവാൻ പാടില്ല നാലാമത് പറഞ്ഞു ഈ മാസത്തിൽ സുന്നത്തുകൾ അവഗണിക്കാൻ പാടില്ല അഞ്ചാമത് പറഞ്ഞു റമദാൻ മാസത്തിൽ നമ്മൾ സൂക്ഷിക്കുന്നതൊക്കെ ഇതിൽ സൂക്ഷിക്കണം റമദാനിൽ പാടില്ലാത്ത ഒന്നും ഇതിൽ പാടില്ല ആറാമത് പറഞ്ഞു സമൂഹത്തിനും കുടുംബത്തിനും ഐക്യവും സ്നേഹവും നിലനിർത്തണം പിണക്കങ്ങൾ മാറ്റണം എന്ന് പറഞ്ഞു ഏഴാമത് പറഞ്ഞു മറ്റുള്ളവരെ ചെറുതായി കാണാൻ പാടില്ല എന്ന് അമല ചെയ്യാൻ അള്ളാഹു നമുക്ക് നൽകട്ടെ ഈ ഏഴ് കാര്യങ്ങളും സൂക്ഷിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد അള്ളാഹു നീ സ്വീകരിക്കണേ തമ്പുരാനെ പാപങ്ങൾ ഒരുപാട് പേർക്ക് വേണ്ടി ചെയ്യാൻ ദ്വായിട്ടുണ്ട് അവരുടെ ആവശ്യങ്ങൾ നീ ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ സദസ്സിൽ ആമീൻ പറയുന്നവരിൽ നീ കൊടുക്കണേല്ല അള്ളാഹു ഞങ്ങളോട് ഏൽപ്പിച്ചവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണേല്ലാഹുബേ റബ്ബേ ഞങ്ങളുടെ കൂട്ടത്തിൽ മരണപ്പെട്ട പലരുടെയും ാണ് വന്നുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവെ പരിപൂർണ മകഫഫിറത്ത് നൽകണേ അല്ല പലപ്പോഴായി ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവർ ഈ പള്ളിയുടെ ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവരല്ല അവരുടെയും കബറ് വിശാലമാക്കണേ അല്ല അള്ളാഹുവെ അവസാനം നന്നായി മരിക്കാനുള്ള മഹാഭാഗ്യം നൽകണേല്ല മക്കളുടെ പഠനത്തിലും തൊഴിലിലുമെല്ലാം അഭിവൃദ്ധി നൽകണേയല്ല കടബാധ്യത ഉള്ള പലരും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് റബേ കടങ്ങൾ വീട്ടണേ അല്ല റഹ്മാനായ തുമ്പുരാനെ വീടില്ലാത്തവർക്ക് വീട് നൽകണേ വിവാഹപ്രായമായവർക്ക് അനുയോജ്യമായ ബന്ധങ്ങളെ ചേർക്കണേ അല്ല ഈ വർഷത്തെ ഹജ്ജ് കർമ്മത്തിന് പോയവരുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തണേ അല്ല എല്ലാവരുടെയും ഹജ്ജ് കബൂലാക്കണേ അല്ല ശാരീരിക അസ്വസ്ഥത കൊള്ള പലരും ഹജ്ജിന് പോയിട്ടുണ്ട് ഹജ്ജ് കഴിഞ്ഞ് നല്ല തിരിച്ചെത്തി ദീർഘകാലം ഞങ്ങൾക്കിടയിൽ ജീവിക്കാൻ നീ തൗഫീഖ് ഈ വർഷത്തെ കർമ്മങ്ങൾ നീ മനോഹരമാക്കി തരണേ കയ്യാമത്ത് വരെ ഞങ്ങളുടെ മതസ്വാതന്ത്ര്യം നിലനിൽക്കുന്ന ഒരു ഭരണ സംവിധാനം ഞങ്ങളുടെ രാജ്യത്ത് വേണം അല്ലാ ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ بفضلي صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل الله على محمد يا رب صل عليه وسلم السلام عليكم ورحمة الله وبركاته